നമസ്കാരം. ഒരു തനി നാടൻ കപ്പൽ കഥയുമായി ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കാം. നാടൻ കപ്പൽ കഥ തികച്ചും നാടനല്ല, ഒരല്പം നാടനുണ്ട്, മറുനാടനുമുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ പോർട്ടിൽ വരുന്ന കപ്പലുകളെ സംബന്ധിച്ച് മുഴുവൻ വിവരങ്ങളും നമുക്ക് ലഭ്യമല്ല. പലതും ഒരു രഹസ്യ സ്വഭാവം അവർ കാത്തു സൂക്ഷിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം, ലോഡ് ചെയ്യപ്പെടുന്നത്, റെസ്റ്റോ ചെയ്യപ്പെടുന്ന കണ്ടെയ്നർ, അത്തരം വിവരങ്ങളൊന്നും പലപ്പോഴും നമുക്ക് ലഭ്യമല്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ മറ്റു പോർട്ടുകൾ, ചെന്നൈയിലെ മിക്കവാറും എല്ലാ പോർട്ടിലെയും വിവരങ്ങൾ നമുക്ക് രാവിലെ തന്നെ ലഭിക്കും. ക്രമേണ ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം വിവരങ്ങൾ ഇവിടെയും വരും എന്ന് കരുതാം. ഇവിടെ കേരളീയർ കുറച്ചധികം പേരുള്ള ഒരു കപ്പൽ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഒരു പുതിയ സർവീസിന്റെ, പുതിയതല്ല, സർവീസ് പഴയതാണ്, പക്ഷെ കപ്പൽ പുതിയതാണ്. സഫീൻ പയനിയർ എന്നാണ് കപ്പലിന്റെ പേര്, സഫീൻ പയനിയർ. ആ കപ്പലിൽ ഏകദേശം ഏഴോളം പേർ മലയാളികളായിരുന്നു. ചാലക്കുടി സ്വദേശികളായ ശ്രീനാഥ് തെക്കേപ്പാട്ട്, അബി ബഷീർ കാരപ്പറമ്പിൽ കാരിപ്പറമ്പിൽ, കണ്ണൂർ സ്വദേശി നിനോയ് പ്രേമൻ, കൊച്ചി സ്വദേശികളായ ടിറ്റു ആന്റണി, മാനുവൽ ജോസഫ്, വയനാട് സ്വദേശി ഫസിൽ പള്ളിവയൽ, കാഞ്ഞങ്ങാട് സ്വദേശി സബിൻ കണ്ണമ്പത്തി. മിക്കവാറും കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും, തിരുവനന്തപുരത്തില്ല, ബാക്കി എല്ലാ ഭാഗത്തു നിന്നുമുള്ള അവർ ഒരു വലിയ സംഘം ഈ കപ്പലിലുണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ കുറെ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞു ആ കപ്പലിനെ സംബന്ധിച്ച്.
ഇത് അബുദാബിയിൽ നിന്ന് പുറപ്പെടുന്ന പുറപ്പെട്ട് നമ്മുടെ ഇവിടെ വന്നിട്ട് കൊളംബോയിൽ പോയി വീണ്ടും അബുദാബിയിൽ പോകുന്ന ഒരു Gulf Colombo Khalifa Gulf feeder service എന്ന് പറയുന്ന സെക്ടറിലെ കപ്പലാണ്. ഈ സർവീസിൽ നേരത്തെ കപ്പലുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു കപ്പൽ, ഇതൊരു പുതിയ കപ്പൽ ആദ്യമായിട്ട് വരുന്നതാണ്. രണ്ടാമത് പുതിയ സർവീസാണ്. പക്ഷെ നേരത്തെ നമുക്കുണ്ടല്ലോ, ആദ്യമായിട്ട് വന്ന മേസ്ക് ഉണ്ട്, മേസ്ക് ഉണ്ട്, എം എസ് സി ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് വരുന്നത് എക്സ്പ്രസ് ഫീഡർ സർവീസാണ്. അപ്പൊ സ്ഥിരമായിട്ട് നമുക്ക് മൂന്ന്, സ്ഥിരമല്ലെങ്കിലും ഇടവിട്ടാണെങ്കിലും മേസ്ക് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് സർവീസ് ഉള്ളപ്പോൾ അവിടെയാണ് പുതിയൊരു ഫീഡർ സർവീസ് സഫീൻ, അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സഫീൻ ഫീഡർ സർവീസിന്റെ ആദ്യത്തെ വെസലാണ് Safeen Pioneer. Abu Dhabi based ആയിട്ടുള്ള കമ്പനി ആയതുകൊണ്ടായിരിക്കാം മലയാളികൾ അത്ര അധികം അതിനകത്തുള്ളത്. അങ്ങനെ ഒരു പുതിയ ഫീഡർ സർവീസിന്റെ പ്രവർത്തനം തുടങ്ങിയതോടുകൂടി പുതിയൊരു ഓഫീസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എം ബി കെ ലോജിസ്റ്റിക്സ് എന്ന് പറയുന്ന കമ്പനി അവരുടെ ഓഫീസ് തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ടുണ്ട്. അവരാണ് ഈ സഫീൻ ഫീഡർ സർവീസിന്റെ ഇവിടത്തെ ഏജന്റ്സ്. അപ്പോൾ അതിന്റെ ബ്രാഞ്ച് ഹെഡ്, Trivandrum ബ്രാഞ്ച് ഹെഡ് ജയപ്രകാശ് നായിക്കൻ, അദ്ദേഹം കപ്പലിൽ പ്രവേശിച്ച് ക്യാപ്റ്റനും മറ്റ് ജീവനക്കാർക്കുമൊക്കെ ഉപഹാരങ്ങൾ നൽകി. അപ്പൊ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ നമുക്ക് കപ്പലുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. ഏകദേശം ഇരുന്നൂറ്റി അറുപത് കണ്ടെയ്നറുകൾ ലോഡ് ചെയ്തു, അറുന്നൂറ്റി രണ്ട് കണ്ടെയ്നറുകൾ യൂണിറ്റുകൾ ഡിസ്ചാർജ് ചെയ്തു. അപ്പൊ ഏകദേശം എണ്ണൂറ്റി അറുപത്തിരണ്ട് കണ്ടെയ്നറുകൾ. ഇരുപത് മണിക്കൂറായിരുന്നു വെസൽ ഇവിടെ ഉണ്ടായിരുന്നത്. ബർത്തിലുണ്ടായിരുന്നത് ഇരുപത് ഇരുപതിൽ നിന്നൊരല്പം കൂടുതലായിരുന്നു. ഈ സമയത്തിനുള്ളിൽ എണ്ണൂറ്റി അറുപത്തിരണ്ട് കണ്ടെയ്നറുകൾ കപ്പൽ കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ പോർട്ട് കൈകാര്യം ചെയ്തു. ഇത്തരം വിവരങ്ങളൊന്നും നമുക്ക് അടുത്ത ദിവസങ്ങളിലൊന്നും പലപ്പോഴും ലഭ്യമല്ല. അവരുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് അത്തരം കാര്യങ്ങൾ പുറത്തു വിടാറില്ല. എന്തായാലും ഈ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അബുദാബിയിൽ നിന്ന് വരുന്ന ഒരു ഫീഡർ വെസൽ ഇവിടെ വന്നിട്ട് ഡിസ്ചാർജ് ചെയ്തത് അറുന്നൂറ്റി രണ്ട്. അപ്പൊ ഗൾഫ് മേഖലയിൽ നിന്ന് ഉള്ള അറുന്നൂറ്റി രണ്ട് കണ്ടെയ്നറുകൾ പല പോർട്ടുകളിൽ നിന്നായിരിക്കാം, ബഹ്റൈൻ, സൗദി അറേബ്യ അല്ലെങ്കിൽ ഗൾഫ്, യു എ ഇ തുടങ്ങിയ പോർട്ടുകളിൽ നിന്നെല്ലാം ശേഖരിച്ച അറുന്നൂറ്റി രണ്ട് കണ്ടെയ്നറുകൾ ഇവിടെ ഡിസ്ചാർജ് ചെയ്തു. അത് ലാഡൻ ആയിരിക്കാം, ഫുള്ളി ലോഡഡ് ആവാം, എംപ്റ്റി ആവാം. ഇവിടെ നിന്ന് ഇരുന്നൂറ്റി അറുപതെണ്ണം കയറ്റി. ഇത് രണ്ടും ഉൾപ്പെടെ കൊളംബോയിലോട്ട് പോകുന്നു. കൊളംബോയിൽ ഡിസ്ചാർജ് ചെയ്യാം, തിരിച്ച് അബുദാബിയിൽ പോകുന്നു. അപ്പൊ ഇത്രയും വിവരങ്ങൾ, കണ്ടെയ്നറുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തരണം, നൽകണം എന്ന് ട്രേഡ് ഇവിടുത്തെ കമ്മ്യൂണിറ്റി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോഴും അത് ലഭ്യമല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ അത്തരം വിവരങ്ങൾ ലഭ്യമാകും എന്ന് കരുതുന്നു. എന്തായാലും ഇങ്ങനെ ഒരു സർവീസിന്റെ തുടക്കം കുറിച്ച എം ബി കെ ലോജിസ്റ്റിക്സ് കപ്പലിനെ സ്വീകരിക്കാൻ പോർട്ടിലെത്തുകയും ജീവനക്കാർക്ക് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. തുടർച്ചയായിട്ട് ഫീഡർ വെസലുകൾ വരുന്നു എന്ന് തോന്നുന്നു. അവരുടെ പുതിയ വെസലും അടുത്ത രണ്ടാമത്തെ വെസലും ബോട്ട് ബ്ലെസ്സിങ്, വെസലിന്റെ പേര് ബോട്ട് ബ്ലെസ്സിങ് എന്നാണ്. പെട്ടെന്ന് എനിക്ക് തോന്നിയ ഒരു ഫിഷിംഗ് ബോട്ടിന്റെ പേര് പോലെ തോന്നി. എന്തായാലും അബുദാബി ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയുടെ ഫീഡർ വെസലാണ് ബോട്ട് ബ്ലെസ്സിങ്. അങ്ങനെ ഒരു കപ്പൽ ഇപ്പോ ആങ്കറേജിലുണ്ട്. ഇന്നോ നാളെയോ ബർത്ത് ചെയ്യപ്പെടുമായിരിക്കും. അപ്പോ എം എസ് സിയുടെ സബ് കോൺട്രാക്ട് പോലെയാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഈ ഫീഡർ സർവീസുകൾ ചില പ്രത്യേക മേഖലകളിൽ, എല്ലാ പോർട്ടുകളിലോട്ടും പോകണമെന്നില്ല, ചെറിയ ചെറിയ പോർട്ടുകളായിരിക്കാം ഈ ഫീഡർ വെസൽ. ഇപ്പൊ ജിബൂട്ടിയിൽ സ്ഥിരമായിട്ട് പോകുന്നതാണ് എക്സ്പ്രസ് കാവേരി. അങ്ങനെ പോകുന്ന ചില കപ്പലുകളുണ്ട്. ചില ചെറിയ റൂട്ടുകളിലൊക്കെ പോകുന്നതിന് എം എസ് സിയുമായിട്ട് കരാറുണ്ട്, സബ് കോൺട്രാക്ട് എന്ന് പറയാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ജിബൂട്ടി സർവീസും അബുദാബി സർവീസും ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ കപ്പലുമൊക്കെ പ്രവർത്തിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതുപോലുള്ള ഫീഡർ സർവീസുകൾ കൂടുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി വന്നുപോയ കപ്പലുകൾ ഏതാണ് എന്നുകൂടി അറിയാം. Signing off, Elias John.